ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നയനയെ ശരിക്കും മനസ്സിലാക്കുകയാണ് കേട്ടോ. നയനയുടെ ഉള്ളിലുള്ള ആ നന്മയും സ്നേഹവും എല്ലാം ദേവയാനി അടുത്തറിയാണ്. അത് കഴിയുമ്പോൾ പിന്നെ ദേവയാനിക്ക് നയനയോട് സ്നേഹമാണ് കേട്ടോ. അതേസമയം അനാമികയും രേവതിയും ജാനകിയും ജലജയും ഒക്കെ നയനയെ ഒരുപാട് ദ്രോഹിക്കുകയാണ്. കാരണം ദേവയാനിക്ക് നയനയോടുള്ള അടുപ്പം കാണുമ്പം അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ നയനെ ഓരോ രീതിയിലും കുറ്റപ്പെടുത്തുകയാണ് അവർ. ആ കുറ്റപ്പെടുത്തലുകളിൽ നിന്നൊക്കെ ദേവയാനി തന്നെ നയനയെ രക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വിശേഷമാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയന ഓഫീസിലൊക്കെ പോയി തുടങ്ങുകയാണ് കേട്ടോ. എല്ലാ സമയത്തും നയന വെച്ചുണ്ടാക്കുന്ന പലഹാരങ്ങളും ഭക്ഷണവും എല്ലാം മോശമാണെന്ന് പറയുകയാണ് കേട്ടോ അനാമികയും മറ്റുള്ളവരും എല്ലാവരും പറയുന്നുണ്ട്. അനാമിക പറയുകയാണ്, എനിക്ക് വയറൊക്കെ ഭയങ്കരമായിട്ട് കേടാകുകയാണ് ഇവളുണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ചിട്ട്. അന്നാണെങ്കിൽ ഇവളുണ്ടാക്കിയ പായസം കഴിച്ചിട്ട് ഞാനും അമ്മയും അച്ഛനും ഓടി ഓട്ടത്തിന് കണക്കില്ല. അപ്പോൾ ജലജയും പറയാണ്, ശരിയാണ്, ഞാനും കുറേയൊക്കെ ഓടി ഇവള് തന്ന പായസം കുടിച്ചിട്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം എന്ത് ഭക്ഷണം ഇവളുണ്ടാക്കിയാലും അതിനൊന്നും ഒരു രുചിയില്ല. ഇവക്ക് എന്താ ചിന്താന്നറിയില്ല, എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇവളെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പം ജാനകിയും പറയുന്നുണ്ട്, നേരാ, അന്ന് അനാമിക മോക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ, ഇവള് എന്താ ഭക്ഷണം ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ഇവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണെന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയാണെങ്കിൽ ഭക്ഷണമൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോ എന്ന് പറയണം. അപ്പം ഞങ്ങളുണ്ടാക്കാനോ, ഇവളല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ജാനകി ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ആ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിന്റെ ഇടയിൽ തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനിയോട്, അമ്മേ ഞാൻ അടുത്ത ദിവസം മുതൽ ഓഫീസിൽ പോയിക്കോട്ടെ. അപ്പോൾ ദേവയാനി ഓഫീസിൽ പോകണ്ടെന്ന് പറയുന്നോർത്ത് ഉടനെ തന്നെ നമ്മുടെ ജലജ പറയാണ്, നീ ഓഫീസിൽ പോകാനോ? ഏടത്തി ഇപ്പം സമ്മതിക്കുകയും ചെയ്യും. നീ ഓഫീസിൽ പോയിട്ട് എന്തുണ്ടാക്കാനാ? ഇവിടെ അടുക്കളയിലും വീട്ടിലും ഒരു 100 കൂട്ടം പണികൾ കിടക്കുന്നു. അപ്പോഴാണ് അവളുടെ ഒരു ഓഫീസിൽ പോക്ക്. ഏടത്തി കേട്ടില്ലേ അഹങ്കാരം പറയുന്നത്? അപ്പോൾ ജാനകിയും പറയാണ്, നേരാ, ഞങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യണം, എല്ലാവരും ഓഫീസിൽ പോയിട്ടാണോ? വീട്ടിലെ പണികൾ തന്നെ ചെയ്യാൻ നിനക്ക് നേരം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഓഫീസിലൂടെ പോയാൽ ഇവിടെ ഇനി എത്ര ജോലിക്കാരെ വെക്കണം? ഇങ്ങനെ അഹങ്കാരം പറയുന്ന കേൾക്കുമ്പം ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഉടനെ തന്നെ ദേവയാനി നയനോട് പറയണം, നയന നാളെ മുതൽ ഓഫീസിൽ പോയിക്കോ എന്ന്. അപ്പോഴേക്കും ഉടനെ ജാനകി ചോദിക്കുക, അപ്പം ഏടത്തി ഇവിടുത്തെ കാര്യങ്ങളോ, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് ആരാ? അപ്പോഴേക്കും ജാനകി ഇങ്ങനെ ചോദിക്കുന്ന കേൾക്കുമ്പം ദേവയാനി പറയാണ്, അത് ഇവിടെ നിങ്ങളൊക്കെ ഇല്ലേ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്, ഇതൊന്നും ഇല്ലേലും ജാനകി നിന്റെ മരുമകളില്ലേ ആ അനാമിക, അവൾ നന്നായിട്ട് പാചകം ചെയ്യുമെന്നാണല്ലോ പറയുന്നത് കേട്ടത്. എല്ലാം ചെയ്യാൻ അറിയാം ആ കുട്ടിക്കെന്നല്ലേ പറഞ്ഞത്. അനാമിക അടുക്കളയിൽ കയറട്ടെ, കൂടെ സഹായിക്കാൻ ജലജയും ജാനകിയും കയറ്. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. നയന കുറച്ച് ദിവസം ഓഫീസിലൊക്കെ പോട്ടെ, ഇത്രയും നാൾ ഇവിടെ എല്ലാവർക്കും വെച്ച് വിളമ്പി തന്നതല്ലേ അവള് എന്ന് പറയാണ്. അതൊന്നും കേട്ടിട്ട് ഇവർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശനും പറയാണ്, ദേവയാനിയുടെ തീരുമാനം വളരെ നന്നായി, എന്തുകൊണ്ടും. നയനമോള് കുറച്ച് നാൾ ഓഫീസിൽ പോട്ടെ, വീട്ടുകാര്യങ്ങൾ ഇവർ നോക്കട്ടെ, ഇത്രയും പെണ്ണുങ്ങൾ ഇവിടെ ഇല്ലേ, അവർക്കൊക്കെ ചെയ്യാവുന്ന പണിയല്ലേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇത് കേൾക്കുമ്പം ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇത് പണിയായല്ലോ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ഇവളിനി പോയി കഴിഞ്ഞാൽ ഈ പണി മുഴുവൻ ഞങ്ങളുടെ തലയിലിരിക്കുമോ? എനിക്കാണെ അടുക്കളയിൽ കയറാൻ വയ്യ, ചൂടും പുകയും പൊടിയും, ഹോ എനിക്ക് ഓർക്കാൻ വയ്യ, നീ എന്ത് ചെയ്യും വാ എന്നിങ്ങനെ ജലജ പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം നയന ഇങ്ങനെ ഓഫീസിൽ പോവാണ്. അപ്പം നയന ഓഫീസിൽ പോയിട്ട് വരുമ്പോഴേക്കും ഇവർ ഓരോരോ പണികളിങ്ങനെ നയനയ്ക്ക് കൊടുത്തോണ്ടേയിരിക്കുകയാണ് കേട്ടോ. നയനെ കൊണ്ട് മാക്സിമം പണി ചെയ്യിപ്പിക്കണമെന്നാണ് ഇവരാണെങ്കിൽ അടുക്കളയിൽ നിന്ന് പണിത് മടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം നയന ഓഫീസിലൊക്കെ പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ കഴുകാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. നയനയുടെ ഡ്രസ്സെല്ലാം വാരി എടുക്കുകയാണ്. അങ്ങനെ എടുക്കുമ്പോഴേക്കും ഉടനെ അനാമിക പറയാണ്, നയനെ അവിടെ നിന്നേ, കുറച്ച് ഡ്രസ്സ് കൂടിയുണ്ട് കഴുകാനായിട്ട്, അതും കൂടെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, ആരുടെ ഡ്രസ്സ്? മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ ഡ്രസ്സ് ഞാനെടുത്ത് വാഷ് ചെയ്യാനിട്ടായിരുന്നല്ലോ. ഏയ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊന്നും അല്ല, എൻ്റെ ഡ്രസ്സ്. നിൻ്റെ ഡ്രസ്സോ? നിൻ്റെ ഡ്രസ്സ് എന്തിനാണ് അനാമികയെ ഞാൻ വാഷ് ചെയ്യുന്നത്? നിനക്ക് വാഷ് ചെയ്യാൻ മേലെ? എൻ്റെ ഡ്രസ്സ് മാത്രം ഞാൻ വാഷ് ചെയ്താൽ പോരെ? അല്ലെങ്കിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ ആ മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയൊക്കെ ആണെങ്കിൽ വാഷ് ചെയ്യാം. നിൻ്റെയും അനിയുടെയൊക്കെ ഡ്രസ്സ് നീയല്ലേ വാഷ് ചെയ്യേണ്ടത്? അത് ഞാനാ വാഷ് ചെയ്യേണ്ടത്. ഇപ്പം നീ വാഷ് ചെയ്തെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. നിനക്ക് ഡ്രസ്സ് കഴുകുന്നതിനെന്താ കുഴപ്പം? ഇപ്പം ഏതായാലും നീ കഴുകാൻ പോവല്ലേ, ഞാൻ ഈ ഡ്രസ്സ് കഴുകാൻ പോവാണ് എന്ന് പറഞ്ഞാൽ നിൻ്റെ ഡ്രസ്സ് എനിക്ക് കഴുകേണ്ട കാര്യമുണ്ടോ അനാമികെ? എൻ്റെ കുറച്ച് നല്ല ഡ്രസ്സുകളാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാനത് വാഷിംഗ് മെഷീനിൽ ഇട്ടേനെ. നിൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അനാമികെ. ആ ഡ്രസ്സുകൾ എടുത്തോണ്ട് പോയി സോപ്പ് പൊടിയിൽ മുക്കി കല്ലിൽ വെച്ചാൽ നിനക്ക് അലക്കാമല്ലോ. അത് വാഷിംഗ് മെഷീനിൽ ഇടണമെങ്കിൽ ഇടാം. എൻ്റെ കൈ കൊണ്ട് തന്നെ അത് ചെയ്യണമെന്ന് വെച്ചാൽ അനാമിക അത് നടക്കില്ല. നിൻ്റെ ഈ കളിയും ഭരണമൊന്നും എപ്പോഴും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് നയന പറയുക. അപ്പോൾ ഇത് കേട്ടോണ്ട് അങ്ങോട്ട് വരികയാണ് നമ്മുടെ ജാനകിയും ജലജയും കൂടെ കേട്ടോ. ദേവയാനിയും ഇതൊക്കെ കേട്ടോണ്ട് അവിടെ നിപ്പുണ്ട്. ഉടനെ തന്നെ ജലജ പറയാണ്, ഓഹോ കിട്ടില്ലമ്മയ്ക്ക് ഇപ്പം അവളുടെ ഡ്രസ്സൊന്ന് കഴുകി കൊടുത്തെന്ന് വെച്ചാൽ എന്താ കുഴപ്പം? അനാമിക മോളുടെ രണ്ട് ഡ്രസ്സ് നീ കഴുകിയെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല നയനെ. അപ്പം നയന പറയുന്നുണ്ട്, അനാമികയുടെ ഡ്രസ്സ് കഴുകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഉടനെ തന്നെ ജാനകി പറയാണ്, അതെന്താ നിനക്കില്ലാത്തത്? നീ ആ ഗോവിന്ദൻ്റെ മോള് തന്നെയല്ലേ, നന്ദാവനത്തിലെ കനകയുടെയും ഗോവിന്ദൻ്റെയും. ഗോവിന്ദൻ ഇപ്പോഴും പ്രതിമയുണ്ടാക്കിയല്ലേ ജീവിക്കുന്നത്. നിനക്കെന്താ ഇത്ര അഹങ്കാരം? അനന്തപുരി തറവാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ മരുമകളായിന്ന് വെച്ച്.
നീ ഇവിടുത്തെ രാജകുമാരിയൊന്നുമല്ല, ഒരു ജോലിക്കാരിയുടെ വില മാത്രമേ നിനക്കുള്ളൂ. ഉടനെ തന്നെ നയന പറയാണ്, എന്തും ആയിക്കോട്ടെ, ജോലിക്കാരിയുടെ വില മതി, പക്ഷേ ദേ ഇവളുടെ ഈ കീടത്തിൻ്റെ ഡ്രസ്സ് കഴുകാൻ എന്നെ കിട്ടില്ല. അവക്ക് കഴുകണമെന്നുണ്ടെങ്കിൽ അവൾ കഴുകട്ടെ, ഇല്ലെങ്കിൽ കഴുകാതെ അവൾ ഇട്ടിട്ട് നടക്കട്ടെ എന്ന് പറയുമ്പോൾ ജാനകി പറയാ, എടി നീ എന്താ അഹങ്കാരമായി പറയുന്നത്? അനാമിക മോളെ നീ ഇങ്ങനെ പറയുന്നു, നിന്നെ പോലെയാണോ അവള്? അന്തസ്സും ആഭിജാതിയുള്ള കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടിയാണ്, ഒരുപാട് പണമുള്ള വീട്ടിലെ ഒരേ ഒരു കുട്ടി. അവരുടെ വീട്ടിലെ എത്ര ജോലിക്കാരുണ്ടായിരുന്നെന്ന് നിനക്കറിയോ? നിന്നെപ്പോലെ തരം താണ് ജീവിച്ചവളല്ല അവള്. അവളുടെ രണ്ട് ഡ്രസ്സ് നീ കഴുകിന്ന് വെച്ചെന്താ? അതെ അമ്മേ, എൻ്റെ രണ്ട് ഡ്രസ്സ് ഇവള് കഴുകിന്ന് വെച്ചെന്താ? എൻ്റെ ഡ്രസ്സുകൾ വളരെ വില കൂടിയ ഡ്രസ്സുകളാ, നിറച്ച് മുത്തും ഒക്കെ പിടിപ്പിച്ച ഡ്രസ്സുകൾ. അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ കേടായി പോവും. അതുകൊണ്ടാണ് ഞാൻ ഇവളോട് പറഞ്ഞത്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ കഴുകേണ്ട ഡ്രസ്സുകളാ അത്. അത് കഴുകാൻ മേലെ ഇവക്ക്. ഇവളെപ്പോഴും ഈ കീറത്തുണികൾ കഴുകിയല്ലേ ശീലിച്ചിട്ടുള്ളൂ. എടി, കീറത്തുണികൾ കഴുകിയേ ഞാൻ ശീലിച്ചിട്ടുള്ളെങ്കിലും നീ എന്നെ ഭരിക്കാൻ വരണ്ട. എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും ഡ്രസ്സ് മാത്രം കഴുകാനേ എനിക്കിപ്പോൾ തൽക്കാലം നിവർത്തിയുള്ളൂ. നിൻ്റെ ഡ്രസ്സ് കഴുകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി ഇവിടെ കിടന്ന് എന്തൊക്കെ മറിച്ചു വെച്ചെന്ന് പറഞ്ഞാലും അത് ഞാൻ ചെയ്യേയില്ല. ആഹാ, നീ അത് ചെയ്യില്ലേ എന്നിങ്ങനെ ചോദിച്ച് അനാമിക കൈ ഉയർത്തുകയാണ് കേട്ടോ നയനയുടെ നേരെ. അപ്പോഴേക്കും ദേവയാനി വരികയാണ്. ദേവയാനി വന്നിട്ട് പറയാ, നിർത്താനാമിയെ, നീ എന്താ വിചാരിച്ചത്? നയന ഇവിടുത്തെ വേലക്കാരിയാണെന്നാണോ നീ വിചാരിച്ചത്? നയന ഇവിടുത്തെ മൂത്ത മരുമകളാ, അതിൻ്റെ വില നീ കൊടുക്കണം. നിന്റെ ചേട്ടൻ്റെ ഭാര്യ, നിന്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് നയന. ആ ഒരു വില അവൾക്ക് ഈ വീട്ടിൽ കൊടുക്കുക തന്നെ ചെയ്യണം. എൻ്റെ മരുമകളാണ് നയന, അവൾക്ക് ആ വില കൊടുക്കണം. അല്ലാതെ നിന്റെ ഒന്നും വേലക്കാരിയല്ല നിന്റെയൊക്കെ വിഴുപ്പലക്കാൻ അവള്. അത് മനസ്സിലാക്കിക്കോ അനാമികെ. ജാനകി, നീ എന്താ വിചാരിച്ചത്? എൻ്റെ മരുമകളെ ഇവിടുത്തെ വേലക്കാരിയാക്കാമെന്നോ? നിന്റെ മരുമകളുടെ ഡ്രസ്സ് കഴുകിക്കാമെന്നോ? നിന്റെ മരുമകളുടെ ഡ്രസ്സ് കഴുകണമെങ്കിൽ അനാമികയുടെ ഡ്രസ്സ് അവള് തന്നെ കഴുകണം, അല്ലാതെ നയനിയെ നിനക്ക് കിട്ടില്ല എന്ന് പറയണം. അപ്പം നയനയ്ക്ക് അങ്ങ് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ തന്നെ ജലജ പറയാണ്, ഹോ, ഇപ്പം മരുമകളെന്ന് പറഞ്ഞാൽ ഏടത്തിക്ക് ജീവനാണല്ലോ അല്ലേ? അതെ, ജീവനാണ്. എല്ലാ ആളുകളുടെയും പോയി മുഖം ഞാൻ മനസ്സിലാക്കി. ഇവിടെ എല്ലാവർക്കും മുഖംമൂടിയാണ്, അതെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ മരുമകൾ എനിക്ക് വലുത് തന്നെയാണ്. നിന്റെ ഒന്നും വേലക്കാരിയല്ല അവള്. നിന്റെയൊക്കെ വീട്ടുപണി ചെയ്യാനായിട്ട് അവളെ കിട്ടുകയില്ല. നിന്റെ മരുമകൾക്ക് തുണി കഴുകണമെങ്കിൽ അവള് കഴുകണം. മേലാ നയനയോട് ഉത്തരവിടാൻ അവൾ ആളല്ലെന്ന് പറഞ്ഞേക്ക്. ഇപ്പൊ നയനയുടെ നേരെ കൈ ഉയർത്തിയത് നടന്നു. ഇനി മേല അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായേക്കരുത് എന്ന് താക്കീത് കൊടുക്കുകയാണ് കേട്ടോ ദേവയാനി. അതൊക്കെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിലാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.